ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഫുൾ ലെങ്ത് മാക്സി ഗൗണുകളാണ്. മോഡസ്റ്റ് വെയറായിട്ട് യൂസ് ചെയ്യാം, പർദ്ദയ്ക്ക് പകരം ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന മാക്സി ഗൗണുകളാണ്. അപ്പോൾ ഇതുപോലത്തുള്ള സ്മോക്കി സ്ലീവിൻ്റെ ഉണ്ട്, അല്ലാത്തതുണ്ട്. 56 സൈസുകാർക്ക് ഉപയോഗിക്കാം കേട്ടോ. 54, 56 കാർക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഓരോ പ്രിൻറ്റുകൾ കാണിച്ചു തരാം. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇവിടെ ഒത്തിരി പേര് വന്നപ്പോഴൊക്കെ കളക്ഷൻ തീർന്നിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ വന്നപ്പോൾ കിട്ടാത്തവരും ഓൺലൈൻ ചോദിച്ചവരും ഒക്കെ ഇത് ബുക്ക് ചെയ്തോളൂ. ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേഗം ബുക്ക് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇങ്ങോട്ട് വന്ന് വാങ്ങാനാണെങ്കിൽ വന്ന് വാങ്ങാം. അപ്പോൾ നല്ല തുണിയാണ് ഇത്. 56-ന് നല്ല സൈസ് ഉണ്ടാവുമേ. 56 XL അളവാണ്. അടുത്തത് ഇതൊരു CY ക്ലോത്താണ്, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്ട്രെച്ചബിൾ ടൈപ്പിലുള്ളത്. ഇത് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട് ഈ പ്രിൻറ്റ്. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇത് വേണ്ടിയുള്ളവർ ഇത് നോക്കിയിട്ട് ബുക്ക് ചെയ്താൽ മതി. ഇതൊക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. അതിൻ്റെ 6 പ്രിൻ്റാണ് വരുന്നത്, 6 കളർ പ്രിൻറ്റുകൾ. അപ്പോൾ അതുപോലൊരു പ്രത്യേക കാര്യം പറയുന്നത് നമ്മളുടെ ഓഫറിനെ പറ്റിയാണ്. നമ്മളിപ്പോൾ 6 മാസം നമ്മൾ ഓഫർ വെച്ചിട്ടുണ്ട്. ഒക്ടോബർ മുതൽ അടുത്ത ഏപ്രിൽ 2026 ഏപ്രിൽ 1-ാം തീയതി വരെ നമ്മളുടെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാളിനെ നമ്മൾ ഉമ്രയ്ക്ക് കൊണ്ടുപോകാന്നുള്ളൊരു ഓഫർ വെച്ചിട്ടുണ്ട്, 5000 രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം തന്നെ 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കൂപ്പൺ കിട്ടുന്നതായിരിക്കും. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളിന് ഉമ്രയ്ക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അത് ഓർത്തിട്ട് പർച്ചേസ് ചെയ്തോളൂ. കൂപ്പണും കൂടെ കിട്ടുകയാണെങ്കിൽ, ആർക്കെങ്കിലും ഭാഗ്യം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇതിലേത് ഗൗണാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. അത് അഥവാ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത മോഡൽ നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാം. വീഡിയോ കാണുമ്പോൾ തന്നെ വരാൻ ശ്രമിക്കുക. വീഡിയോ കണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ കുറേ പേരും വീഡിയോ മുന്നേ കണ്ട് അതുകൊണ്ട് വന്നപ്പോൾ കിട്ടിയില്ല എന്ന് പറയാറുണ്ട്. ഇത് 2XL ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കുറച്ച് വലിപ്പമുണ്ട്. നിങ്ങൾ എന്തായാലും ഓർഡർ ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് എൻക്വയറി ചെയ്തോളൂ. ഇത് 2XL ആണെന്ന് തോന്നുന്നു, അളവ് കുറച്ച് വലിപ്പമുണ്ട്. ഇത് വേറൊരു പ്രിൻ്റാണ്. ഇത് CY cloth. ഇതിൽ ഇടയ്ക്ക് നമുക്കൊരു heavy crepe type material CY ആണ് ക്ലോത്ത് ഉള്ളത്. ഇതിനകത്ത് ഒരു ടൈ ഉണ്ട്. ഇത് ടൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ CY ക്ലോത്തിൻ്റെ എല്ലാം. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള പർദ്ദ, നിസ്കാര കുപ്പായങ്ങൾ, അതുപോലെ ഇതുപോലത്തെ ഗൗണുകളുണ്ട്, കോട്ട് സെറ്റുകളുണ്ട്, ഷോളുകളുണ്ട്, ഇന്നർ വെയറുകളുണ്ട്, മാക്സികളുണ്ട്, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വരിക. ഷോപ്പിൽ വരാൻ അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിലാണ് കൈതാടി ജംഗ്ഷൻ. ദൂരെ നിന്ന് വരുന്നവർക്ക് കൊല്ലം ജില്ലയിൽ അഞ്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. സ്റ്റോറിൻ്റെ വാട്സപ്പ് നമ്പറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് എൻക്വയറി ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്.
ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തുന്ന രീതിയിലാണ് ഡെലിവറി സർവീസ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പോസ്റ്റ് വഴിയായിരിക്കും എല്ലാ ഡെലിവറികളും പ്രൊവൈഡ് ചെയ്യുന്നത്. ഓൾ ഇന്ത്യ ഡോർ ഡെലിവറിയാണ്. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് അയക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ പിൻ നമ്പറും മൊബൈൽ നമ്പറും നിർബന്ധമായിട്ട് അയക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.